നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അബൂ ഹുറൈറ തങ്ങളുടെ ചോദ്യം, നബിയെ സ്വർഗത്തിലെത്താൻ പറ്റുന്ന അമല് പറഞ്ഞുതരൂ എന്നായിരുന്നു. നാലു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞു, സലാം എല്ലാവരോടും പറയണം. രണ്ടാമത്തത് വഅത്ഇമിത്ത്വാം, മോനെ അബൂ ഹുറൈറ, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന ശീലം നമുക്ക് ഉണ്ടാവണം, അത് വളരെ പ്രധാനമാണ്. ഫഇത്വാമു ത്വആമി യൂജിബു ദുഖൂലൽ ജന്ന. സ്വർഗത്തിലെത്തുന്ന ഒരു അമലാണ് ഭക്ഷണം കൊടുക്കുക എന്നുള്ള നന്മ. നമ്മുടെ ഭക്ഷണം കഴിച്ച ഒരാൾ സ്വർഗത്തിലാണെങ്കിൽ അത് നമുക്കൊരു പ്രതീക്ഷയാണ്. നമ്മുടെ ഒരു ഉരുളയെങ്കിലും വയറിൻ്റെ അകത്തളത്തിലെത്തിയ ഒരാൾ സ്വാലിഹാണെങ്കിൽ, മുത്തഖിയാണെങ്കിൽ അത് നമുക്ക് ആഖിറത്തിലുള്ള ഒരു പ്രതീക്ഷയാണ്. അതാണ് നിന്റെ ഭക്ഷണം മുത്തഖീങ്ങൾ കഴിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാനുള്ള കാരണം. സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യന്മാർ വളരെ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നരകക്കാരായ ആൾക്കാർ പതറി പ്രയാസപ്പെട്ട് വളരെ ടെൻഷനായി നിൽക്കുന്ന ഒരു ചിത്രമുണ്ട് ആഖിറത്തിൽ. ആ യാത്രക്കിടയിൽ സ്വർഗക്കാരനായ ഒരാളോട് നരകത്തിലേക്ക് പോകേണ്ട ആള് ചോദിക്കും അത്രേ, നീ എന്നെ മറന്നോ? ആ, നിങ്ങളല്ലേ, നിങ്ങളെനിക്ക് കുറേ കാലം വെള്ളവും ഭക്ഷണമൊക്കെ തന്നാളല്ലേ? അതെ. നിങ്ങളെന്താ പിന്നെ നരകക്കാരനായത്? അങ്ങനെ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയതിൻ്റെ കാരണം കൊണ്ട് നരകത്തിലേക്ക് എത്തേണ്ട ഈ മനുഷ്യൻ ടെൻഷൻ പറയും. ഒരുപാട് ഭക്ഷണം കഴിച്ച ആ മനുഷ്യൻ സ്വർഗക്കാരൻ മലക്കൾ മുഖേന പറയും, ഞാൻ സ്വർഗത്തിലേക്കില്ല. എന്തേ കാരണം? എനിക്ക് അന്നം തന്ന് എൻ്റെ തക്കാഫുലേറ്റെടുത്ത് എനിക്ക് ഭക്ഷണം തന്ന് എൻ്റെ ചെലവേറ്റെടുത്ത ആ മനുഷ്യൻ നരകക്കാരനാകുമ്പോൾ ഞാൻ എങ്ങനെ സ്വർഗത്തിലേക്ക് പോകാനാണ്? അപ്പോൾ അള്ളാഹു മലക്കളോട് പറയും, അയാൾക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ വക മൂപ്പര് ഷഫായത്ത് ചെയ്യുന്നല്ലേ, മുഅ്മിനീങ്ങളെ ഷഫായത്തല്ലേ, അയാളെയും കൂടി സ്വർഗത്തിലേക്ക് എത്തിച്ചോളീ. ഓ മനുഷ്യരെ, ഓ മുഅ്മിനീങ്ങളെ, വലിയ പ്രതീക്ഷയുള്ള ഹദീസാണിത്, വലിയ പ്രതീക്ഷയുള്ള ഹദീസാണിത്. നമ്മുടെ ഭക്ഷണം ഒരു മനുഷ്യൻ കഴിച്ച് ആ മനുഷ്യൻ സ്വാലിഹാണ്, മുത്തഖിയാണ്, ആലിമാണ്, സ്വർഗക്കാരനാണെങ്കിൽ അത് മതി നമുക്ക്, അത് മതി. ആകയാൽ നമ്മൾ ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്വഭാവം നമുക്കുണ്ടാവണം.
അതെങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് പാവങ്ങളെ നന്നായി നമ്മൾ സ്നേഹിക്കണം. പാവങ്ങളെ മഹബത്ത് വെക്കുന്നത്, പാവങ്ങളെ ഇഷ്ടപ്പെടുന്നത് ഒരാളുടെ ഹൃദയം ശുദ്ധിയായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. കാരണം പാവങ്ങളെ ഇഷ്ടപ്പെടുമ്പോൾ അത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടുള്ള ഇഷ്ടപ്പെടൽ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം തിരിച്ചൊന്നും കിട്ടാനില്ലല്ലോ. മൂപ്പരടുത്ത് നിന്ന് എന്താ കിട്ടേണ്ടത്? മൂപ്പരടുത്ത് ഒരു നല്ല ഫോട്ടോ എടുക്കാൻ നല്ലൊരു ഫോൺ തന്നെ ഇല്ല. അപ്പം അച്ഛ സാധു അയാളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെള്ളം ഭക്ഷണം കൊടുക്കണമെങ്കിൽ അത് ഈമാനുള്ളവർക്കും കിബിറില്ലാത്തവർക്കും മാത്രമേ കഴിയൂ. കാരണം അയാൾക്ക് അധികാരമില്ല, അയാൾക്ക് സ്ഥാനമാനങ്ങളില്ല, അയാൾക്ക് രാഷ്ട്രീയ സ്വാധീനമില്ല, അയാൾക്ക് പണമില്ല, അയാൾക്ക് ഭൗതികമായി നമ്മെ സന്തോഷിപ്പിക്കാൻ ഒന്നുമില്ല. അതൊരു പച്ച സാധു. പള്ളിയിൽ ദോറസ്കാരത്തിന് കണ്ടിന് ആ തുണിയും ഡ്രസ്സൊക്കെ കണ്ടാൽ തന്നെ ഒരു സാധു. കുടുക്ക് രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്, നാല് പല്ല് പൊട്ടിയിട്ടുണ്ട്. എങ്ങനെയാ തുണി കൊടുത്തത് നമുക്കന്നെ തിരിയണില്ല. ആ മനുഷ്യനെ വിളിച്ചിട്ട് ഭക്ഷണം വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കണമെങ്കിൽ കിബറില്ലാതിരിക്കണം. വലിയ വലിയ നേതാക്കൾക്കും ഫേമസ് ആയ മനുഷ്യനും സെലിബ്രേറ്റഡ് ആയ ആൾക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കാനും സ്വീകരിക്കാനും ഒന്നിച്ച് ഫോട്ടോ എടുക്കാനൊക്കെ അത് നമുക്ക് എല്ലാവർക്കും കഴിയും. അതൊന്നും വലിയ കാര്യമല്ല. പാവങ്ങളെ മഹബത്ത് വെക്കാൻ കിബറില്ലാത്തവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതവർക്ക് മാത്രമേ കഴിയുള്ളൂ. ഈസാ നബി അലൈഹി സ്വലാം പാവങ്ങളുടെ ഇടയിൽ പോയിട്ട് ഇരുന്നിട്ട് പറയും, മിസ്കീനുൻ മഅൽ മസാകീൻ, പാവങ്ങളുടെ ഇടയിൽ ഒരു പാവം എന്ന് പറയും. അലി റളിയല്ലാഹു അൻഹു പാവപ്പെട്ട ആര് വിളിച്ചാലും അങ്ങോട്ടേക്ക് പോകും. കാരണം ആ വീട്ടിൽ കാര്യമായിട്ട് തിന്നാനൊന്നും ഉണ്ടാവില്ല, എന്ത് ഷവർമ്മ ഉണ്ടാകാനൊന്നും ഉണ്ടാവില്ലല്ലോ, ഒന്നും ഉണ്ടാവില്ല. എന്നാലും അവർ വിളിച്ചതിന് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോകും. എന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഉള്ളത് കഴിച്ചിട്ട് അലി റളിയല്ലാഹു അൻഹു ഈ പാവങ്ങളായ വീട്ടുകാരോട് പറയത്രേ, എൻ്റെ വീട്ടിൽ നാളെ ഒരു സദ്യ ഒരുക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ വരണമെന്ന്. അലി റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ എന്തുണ്ടാവാനാ? എന്തുണ്ടാവാനാ? ഉള്ളത് വെച്ച് അവരെ സൽക്കരിക്കും. പാവങ്ങളെ മഹബത്ത് വെക്കുന്നത് വലിയ ഇബാദത്താ. വലിയ ഇബാദത്തല്ലെങ്കിൽ എങ്ങനെ? പാവങ്ങളെ ഇഷ്ടം വെക്കുന്നത് വലിയ ഇബാദത്തല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാര്യമായിട്ട് അള്ളാഹിനോട് ചോദിക്കോ? അത് റസൂലുള്ള കാര്യമായിട്ട് അള്ളാഹിനോട് ചോദിച്ച ഒരു കാര്യമാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത്, നന്മ ചെയ്യാനുള്ള തൗഫീഖ് എനിക്ക് തരണേ അല്ലാഹ്, വതർക്കൽ മുൻകറാത്ത്, തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്, വഹുബ്ബൽ മസാകീൻ, പാവങ്ങളോട് മഹബ്ബത്ത് എൻ്റെ ഹൃദയത്തിൽ നൽകണേ അല്ലാഹ്. റസൂലുള്ള എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഏറ്റവും ടോപ്പ് അടിമ, ഏറ്റവും ടോപ്പായ മുത്തുനബി തങ്ങൾ അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ട കാര്യമായിരിക്കും. ആ കാര്യം എന്താ?
ആ കാര്യം എന്താ?
വഹുബ്ബൽ മസാകീൻ, പാവങ്ങളോട് മഹബത്തിന്റെ ഖൽബിൽ നൽകണേ അല്ലാ. പാവങ്ങളോടുള്ള മഹബത്ത് ഒരാൾക്ക് ഖൽബിലുണ്ടെങ്കിൽ അയാൾക്ക് ഈമാനുണ്ട്. അത് ഈമാനുണ്ട് എന്നുള്ളതിൻ്റെ അടയാളം കൂടിയാണ്. അത് നമ്മുടെ ആലോചനയിൽ ഉണ്ടാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങളൊക്കെ സ്വതക്ക ചെയ്യണം. അള്ളാഹു നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. പാവങ്ങളെ മഹബത്ത് വെക്കുന്നത് ഈമാനിൻ്റെ അടയാളമാണ്. അത് അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ്. കാരണം അയാളിൽ നിന്നൊന്നും തിരികെ കിട്ടാനില്ല. മൻ അഹബ്ബ ലില്ലാ, മൻ അഹബ്ബ ലില്ലാ, അള്ളാഹ്ക്കു വേണ്ടി ഒരാൾ വേറൊരാളെ സ്നേഹിച്ചാൽ ആ സ്നേഹം എന്തിൻ്റെ സ്നേഹമാണ്? ഈമാൻ പൂർത്തിയായതിൻ്റെ സ്നേഹമാണ്. അഫ്ളലുൽ അഅ്മാൽ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം, ഏറ്റവും മഹത്വമുള്ള ഇബാദത്ത് അതേതാ? അതേതാ? അൽ ഹുബ്ബു ഫില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഇഷ്ടം വെക്കല. അപ്പൊ പാവങ്ങൾ നമ്മളെ വീട്ടിലേക്ക് വിളിച്ചും അവരെ വീട്ടിലേക്ക് കിറ്റെത്തിച്ചും നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സ്വഭാവം അത് നമുക്കുണ്ടാവണം. ആ സ്വഭാവം നമുക്കുണ്ടോ? ആഖിറത്തിൽ കുടുങ്ങാനില്ല. പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്വഭാവം നമുക്കുണ്ടോ? നമ്മൾ രക്ഷപ്പെടും. നിങ്ങൾ നോക്ക്, അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു എല്ലാ രാത്രിയും പാവങ്ങൾക്ക് ഫുഡിൻ്റെ കിറ്റ് ചുമന്ന് കൊണ്ടുപോകത്രേ. ആരും അറിയാതെ, ഒരാളും അറിയാതെ പാവങ്ങൾക്ക് തൻ്റെ വീട്ടിൽ നിന്ന് കിറ്റാക്കിയിട്ട് കൊണ്ടുപോകും. കുറച്ച് ദിർഹം ആ കീസിലിങ്ങനെ തിരുകും. ഫ്രം അഡ്രസ് അന്വേഷിക്കേണ്ടതില്ല, ഇതാരാ കൊണ്ടുവന്നതെന്നൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് പറ്റിയത് തന്നെയാണ്, നിങ്ങൾക്ക് അനുവദിച്ചത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് അലിയു സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ആണ് എന്ന് എങ്ങനെയാ ചരിത്രത്തിന് കിട്ടിയത്? അലിയു സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഈ പാവങ്ങൾക്ക് എത്തുന്ന കിറ്റ് നിന്നുപോയി. മഹാനവറുകളെ കുളിപ്പിക്കുന്ന സമയത്ത് മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾ പറയുന്നുണ്ട്, ഇവിടെ രണ്ട് കറുത്ത പാടുകളുണ്ട്. കുറേ ഭാണ്ഡം ഇങ്ങനെ ചുമന്ന് നടന്ന കാലങ്ങളോളം പാവങ്ങൾക്ക് വേണ്ടി നട്ടപ്പാതിരാക്ക് ചുമന്ന് നടന്നതിൻ്റെ ഫലമായി ഇവിടെ അടയാളമുണ്ടത്ര.
അവരുടെ ചാരിറ്റി അത്രയും രഹസ്യമായിട്ടായിരുന്നു. ഉള്ള ചാനലുകാരെ മുഴുവനും വിളിച്ചു വരുത്തിയിട്ടില്ല എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ആരും അറിയിക്കാതെ പാവങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തു. കുറേ സാധുക്കളായ മനുഷ്യരുടെ കരങ്ങളുണ്ടാവണം നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ പറ്റിയ കുറേ സാധുക്കൾ. എത്ര പാവപ്പെട്ട മനുഷ്യരുണ്ട്. ഞാനിപ്പം വരുന്നത് കാസർഗോഡ് നിന്നാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി വണ്ടി കയറുമ്പോൾ ഒരു ചെറിയ മോന്, ആ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ള ചെറിയൊരു മോന് അവരുടെ കാസർഗോഡൻ സ്ലാങ്ങിൽ ഭാഷയിൽ പറഞ്ഞ്, പോരായിട്ടില്ല ഉസ്താദ്, ദ്വാ ഇറക്കണേ. ഞാൻ ചോദിച്ചെന്താ മോനിക്ക് പോരാവാത്തെ? ഉപ്പാക്ക് കച്ചവടം കുറവ് ഉസ്താദ്. ഞാൻ കരഞ്ഞുപോയി. എന്താ ആ കുട്ടിനോട് ഞാൻ പറയേണ്ടത്? എന്താ പറയേണ്ടത്? അപ്പോൾ ആ കുട്ടീൻ്റെ ഉമ്മയും വീട്ടുകാരൊക്കെ ആ ക്ലാസ്സിന് വന്നിരുന്നു. ആദർശ ക്ലാസ്സാണ്. ആ ക്ലാസ് കഴിഞ്ഞിട്ട് അവരങ്ങ് എത്തിയിട്ടുണ്ട്. ആ ഉമ്മ ഈ കുട്ടീനെ അയച്ചതാണ്. പോരായിട്ടില്ല ഉസ്താദ്, ഉപ്പാക്ക് കച്ചവടമല്ല കുറവ്, തറയിട്ടിട്ടേ ഇല്ലൂ. എന്താപ്പാ മോനോട് പറയേണ്ടത്? എത്ര സാധുക്കളുണ്ട് നമ്മളെ ചുറ്റുവട്ടത്ത്. നമുക്കപ്പോഴും പുതിയൊരു ഫോൺ കൊണ്ടുവരാനും പുതിയ വണ്ടി ഇറക്കാനുള്ള വ്യഗ്രതയിലും താല്പര്യത്തിലുമാണെങ്കിൽ പാവങ്ങളെ കാണാനുള്ള കണ്ണ് നമുക്ക് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിനോട് ചോദിച്ചു വാങ്ങിയ നന്മയാ വഹുബ്ബൽ മസാക്കീൻ, പാവങ്ങളോട് മഹബത്ത് നൽകണേ എന്ന്. അബ്ദുല്ലാഹ് ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു നല്ല തിരക്ക് പിടിച്ച ഘട്ടത്തിൽ കാഴ്ചയില്ലാത്ത ഒരു പച്ച മനുഷ്യൻ വിളിച്ചു പറഞ്ഞ്, നിങ്ങളൊക്കെ നല്ല തിരക്കായിരിക്കും, നിങ്ങളെപ്പുറ കുറേ ആളുണ്ടാവും, എന്നെ ഒന്ന് മെയിൻ്റാക്കുമെന്ന്. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു ചെയ്യുന്ന എല്ലാ പണിയും നിർത്തി വെച്ചിട്ട് അയാളിലേക്ക് അങ്ങോട്ടേക്ക് പോയി എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്തു കൊടുത്തിട്ട് തിരിച്ചു വന്നു. ആ ലോകം അറിയപ്പെട്ട മഹാപണ്ഡിതൻ. ഇതാണ് നമുക്കൊക്കെ ഉണ്ടാവേണ്ട സ്വഭാവം. സുൽത്താനുൽ മുസ്താദ് പഠിപ്പിച്ച ശീലം നമുക്കതാണ്. അബുൽ മസാക്കീൻ എന്ന ഉസ്താദിന് വെറുതെ കിട്ടിയ പേരല്ല. അബുൽ ലൈത്താം എന്ന ഉസ്താദ് എവിടെന്നെങ്കിലും കോളേജിൽ നിന്ന് പഠിച്ച ബിരുദമല്ല. ഈ 19 കൊല്ലം ജീവിച്ച് കാണിച്ചു തന്ന ജീവിതമാണത്. ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് ഒരു സ്ഥാനപ്പേരുണ്ട്. എന്തേ? അബുൽ മസാക്കീൻ, പാവങ്ങളുടെ ഉപ്പ. അത്രയും പാവങ്ങളെ കെയർ ചെയ്യുന്ന സ്വഹാബിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ഒരാളാണ് സൈനബ് ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ. ആ മഹദിക്കുണ്ട് ഒരു പേര്, ഉമ്മമാരെ കേട്ടോളി, ഉമ്മുൽ മസാക്കീൻ, പാവങ്ങളുടെ ഉമ്മ. വീട്ടുവാതിൽക്കൽ വരുന്നവർക്ക് മാത്രം കൊടുത്താൽ പോരല്ലോ, വീട്ടുവാതിൽക്കൽ വരാതെ നാണമുള്ള മനുഷ്യന്മാരുണ്ടാവുമല്ലോ, അവർക്കും കിറ്റെത്തിച്ചു കൊടുക്കണ്ടേ എന്ന ഭാര്യയുടെ ചോദ്യത്തിൻ്റെ മുന്നിലാ അലി സൈനുൽ ആബിദീൻ തങ്ങൾ പുതിയ 8 ആളെ കണ്ടെത്തിയിട്ട് അവർക്ക് ചോദിക്കാൻ നാണക്കേടായോണ്ട് വരാത്തതാണ്, അതുകൊണ്ട് അവരെ വീട്ടിൽ അവർക്ക് നമ്മൾ കൊടുക്കുന്നത് അറിയുമ്പോൾ അവർക്ക് വിഷമാവും, അതുകൊണ്ട് ഞാൻ നട്ടപ്പാതിരാക്ക് കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞ് കാലങ്ങളോളം ആ വീട്ടിലേക്ക് കിറ്റെത്തിച്ച് കൊണ്ടു കൊടുത്തത്.
നമുക്കൊക്കെ ഉണ്ടാവേണ്ട ഒരു ഗുണമാണ് പാവങ്ങളെ മഹബത്ത് വെച്ചാൽ നമ്മൾ രക്ഷപ്പെടും. എന്തിനാണ് അള്ളാഹു കുറച്ചാൾക്ക് പണം കൊടുത്ത് കുറച്ചാൾക്ക് പണം കൊടുക്കാത്തത്? അള്ളാഹ്ക്കിപ്പോൾ പണത്തോട് വലിയ ഇഷ്ടമുണ്ടോ? ഇല്ല. അള്ളാഹിൻ്റെ ഇഷ്ടത്തിൻ്റെ അടയാളമാണോ ഒരാളുടെ ബിസിനസ്സിൽ ബർക്കത്ത് കിട്ടാൻ? അല്ല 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 അല്ല. അങ്ങനെയെങ്കിൽ എങ്ങനെ ഫിറോൻ പണക്കാരനായത്, കാറൂൻ പണക്കാരനായത്, എങ്ങനെ അബൂജഹൽ കോടീശ്വരനായത്? അള്ളാഹിൻ്റെ ഇഷ്ടാനിഷ്ടത്തിൻ്റെ മാനദണ്ഡമൊന്നും അല്ല സമ്പത്ത്. ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ സമ്പത്ത് കൊടുക്കും. പാവപ്പെട്ട നബിമാരില്ലേ? ഉണ്ട്. തിന്നാനില്ലാത്തത് കൊണ്ട് വഫാത്തായ നബിമാരില്ലേ? ഉണ്ട്. പണക്കാരായ നബിമാരില്ലേ? ഉണ്ടല്ലോ. സുലൈമാൻ നബി അലൈഹി സ്വലാം ഇല്ലേ? കോടീശ്വരന്മാരായ സ്വഹാബത്തില്ലേ? ഉണ്ട്. ദാരിദ്ര്യത്തിൻ്റെ തീച്ചൂളയിൽ ജീവിച്ച സ്വഹാബത്തില്ലേ? ഉണ്ട്. അപ്പൊ പണം അള്ളാഹുവിൻ്റെ ഇഷ്ടാനിഷ്ടത്തിൻ്റെ മാനദണ്ഡം അല്ലേ അല്ല. പിന്നെന്തിനാ അള്ളാഹു ഇങ്ങനെ സംവിധാനിച്ചത്? പണക്കാരന് പാവപ്പെട്ടവനോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ടോ എന്നറിയാനാണ്. ചിലരുടെ കയ്യിൽ പണം കൊടുത്ത് ചിലർക്ക് പണം കൊടുക്കാതെ അള്ളാഹു ഇങ്ങനെ നിരീക്ഷിക്കുന്നത്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. എങ്ങനെയുണ്ട് നിൻ്റെ പണം കയ്യിലെത്തുമ്പോൾ നിൻ്റെ മനസ്സും നിൻ്റെ ജീവിതവും എന്ന് നോക്കാനാണ് അതിനാ അള്ളാഹു സംവിധാനിച്ചത്. സത്യത്തിൽ നമ്മുടെ ഒക്കെ കയ്യിലുള്ള പണം നമ്മുടെ പണമാണെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആരോ ഒരു കറാമത്ത് മുഅ്ജിസത്ത് കൊണ്ട് നമ്മൾ വീണ്ടും എഴുന്നേൽപ്പിച്ചു. ഈ മരിച്ചതിന് ശേഷം അനന്തര സ്വത്ത് ഓഹരി വെച്ച പണം നമ്മുടെ മിൽക്കിലേക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ? ഇല്ല. അപ്പോൾ മനസ്സിലായി നമ്മളല്ല പോയിനെന്ന്. ഇത്രയുള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. ഉപ്പ 25 കൊല്ലമായി കെട്ടിവെച്ചിരിക്കുന്ന വാച്ചാണ് നമ്മളെല്ലാം ഉപ്പാൻ്റെത് ഊരിയെടുത്തു. ഇനി കബറിലേക്ക് പോകുമ്പോൾ വെറും 3 കഷ്ണം തുണികളല്ലേ ഉള്ളൂ, ആ വാച്ച് ഉപ്പാൻ്റെ കയ്യിൽ തന്നെ കിടക്കട്ടെ എന്ന് ഏതെങ്കിലും ഒരാൾ പറയോ? ഇല്ല. അവസാനമുള്ള വാച്ചും ഊരിയെടുക്കും. ഉമ്മാമാൻ്റെ ചെവിയിൽ മുഴുവൻ സ്വർണ്ണ. ചില നാട്ടിൽ അതിനെ അലിക്കത്ത് എന്നൊക്കെ പറയും. ഓൾറെഡി കാത് കുത്തിയതിൻ്റെ പുറമെ ഇവിടെ എല്ലാം സ്വർണം. അത് മുഴുവൻ ഊരി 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 98 വയസ്സുള്ള ആയിഷ ഹജ്ജുമ്മയുടെ ചെവി താണു താണു വന്നിട്ടുണ്ട്. ഒരു ചെറിയ തരി പൊന്നേ ഇനി ബാക്കിയുള്ളൂ, അത് ഊരിയെടുക്കാൻ കഴിയുന്നില്ല. വിദഗ്ധന്മാരായ ജ്വല്ലറിക്കാരെ കൊണ്ടുവന്നു. അവർ കണ്ടിട്ട് പറഞ്ഞു, ഇതെടുക്കുമ്പോൾ മുറിവേൽക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു പേരക്കുട്ടിയായ ആയിഷയോ ഫാത്തിമയോ അല്ലെങ്കിൽ ഫൗസിയോ പറയോ കിടക്കട്ടെ ഉമ്മാമാൻ്റെ ചെവിയിൽ? ഇല്ല. അവസാനത്തെ തരി വരെ പൊരിച്ചെടുത്ത് കൊണ്ടുപോയിട്ടല്ലാതെ ഖബറിലേക്ക് നീക്കൂല. പിന്നെ എന്തിനാ ചെങ്ങായിമാരെ ഈ പിശുക്കൊക്കെ? ആർക്ക് വേണ്ടിയിട്ടാ ഈ പിശുക്ക് കാണിക്കണത്? അതാ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, അല്ല പകരം തരും എന്ന് പറഞ്ഞിട്ടും നീ പിശുക്ക് കാണിക്കുകയാണെങ്കിൽ നിന്നോടെന്താ പറയേണ്ടത്? അല്ല പകരം തരും എന്നല്ലേ പറഞ്ഞത്, എന്നിട്ടെന്തിന് നീ പിശുക്ക് കാണിക്കുന്നു എന്നാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യം.
എന്തൊരു അർത്ഥവത്തായ ചോദ്യമാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ പാവങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോ ഒരു കമ്പനിയുടെ മുന്നിലേക്കൂടെ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നു, നിസ്കരിച്ചിട്ട് തിരിച്ചു വരുന്നു. രണ്ട് സമയത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്, അവിടെ കാഷറിൽ ഇരിക്കുന്ന ആൾ ഇങ്ങനെ ക്യാഷ് എണ്ണുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ആ ചങ്ങായി ക്യാഷ് എണ്ണാണ്, അതും 500-ന്റെ നോട്ട്. അസറിന് പോകുമ്പോൾ ഉണ്ട് മൂപ്പര് എണ്ണുന്നു, മഗ്‌രിബിന് പോകുമ്പോൾ ഉണ്ട് മൂപ്പര് എണ്ണുന്നു. നമ്മളാരെങ്കിലും വിചാരിക്കും ഇയാളെന്ത് കോടീശ്വരനാ മനുഷ്യനെ, കാരണം എത്ര സമയം ഇയാളെയും എത്ര പൈസ. ആരെങ്കിലും വിചാരിക്കും ബുദ്ധിയുണ്ടെങ്കിൽ? ഇല്ല. കാരണം ഇത് കമ്പനിയിലേക്ക് വന്ന കാശ് മൂപ്പര് എണ്ണുന്നതാണ്, കൗണ്ട് ചെയ്യുന്നതാണ്. ഇവരുടേതല്ല ഒരു 500 രൂപയെ പോലും എന്ന സാമാന്യ ബുദ്ധിയിൽ നമുക്ക് തിരിയും, ഇല്ലേ? തിരിയും. അതേപോലെ നമ്മുടെ അക്കൗണ്ടിലും ഷെൽഫിലും വീട്ടിലും പേഴ്സിലും പോക്കറ്റിലുള്ള പണം അള്ളാഹു നമ്മളെ കയ്യിൽ അവിടെ ഏൽപ്പിച്ചതാണ്, എണ്ണി എണ്ണി കൊടുക്കൂ. അതുകൊണ്ടാണ് അള്ളാഹ് സ്വതക്കനെ കുറിച്ച് പറയുന്ന എല്ലാ സ്ഥലത്തും പറഞ്ഞിട്ടുള്ളത് യുൻഫിഖൂന മിമ്മാ റസഖ്നാഹും, നമ്മൾ കൊടുത്തതിൽ നിന്ന് അവർ ചെലവഴിക്കും. സമ്പത്ത് എൻ്റെതാണ്, അവൻ്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്തതാണ്, ജസ്റ്റ് അവന് കൊടുക്കട്ടെ. യുൻഫിഖൂൻ, അവർ ചെലവഴിക്കുന്നു. തൊട്ട് ശേഷം പറഞ്ഞ വാക്ക് നോക്കണം, മിമ്മാ റസഖ്നാഹും, നമ്മളാണ് അച്ഛങ്ങന്റെ കയ്യിൽ ഏൽപ്പിച്ചേക്കണത് എന്ന്. ഓ, എന്താ പ്രയോഗം അത്! യുൻഫിഖൂന മിമ്മാ റസഖ്നാഹും, നമ്മൾ നൽകിയത്. എന്തിനാ നമ്മൾ നൽകിയത് എന്ന് പറഞ്ഞത്? ദാ നമ്മൾ നൽകിയതിൽ നിന്ന് യുൻഫിഖൂൻ, അവർ ചെലവഴിക്കും. പിന്നെ എന്തിനാ നമ്മൾ പിശുക്ക്? ഇന്നലെ കൊടുത്തതല്ലേ നാളെ കൊടുക്കണ്ടല്ലേ എന്ന് ചിന്തിക്കുന്നതിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വതക്കനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു സ്വത്ത് കിട്ടി. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞ് ഫുള്ളായിട്ട് കൊടുക്കുക. കൊടുത്ത് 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 തീരുന്നില്ല. ളുഹറായി തീരുന്നില്ല, അസറായി തീരുന്നില്ല. കണ്ടോ, അത്രയും വലിയ സ്വതക്ക ചെയ്യുന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ ഖസീദത്തുൽ ബുർദയിൽ നബി തങ്ങളുടെ സ്വതക്കനെ കുറിച്ച് ഇമാം ബൂസീരി റഹിമഹുല്ലാഹ് പറഞ്ഞത് കസ്സഹരി ഫീ തറഫി വൽ ബദരി ഫീ ശറഫി വൽ ബഹരി ഫീ കറമി. സ്വതക്കന്റെ വിഷയത്തിൽ തങ്ങൾ കടൽ പോലെയാണ്. എന്താ അങ്ങനെ പറഞ്ഞാൽ? കടൽ എന്ന് പറഞ്ഞാൽ കടലിൽ ഒരാൾ മീൻ പിടിക്കാൻ വേണ്ടി പോയി, മത്സ്യത്തിന് വേണ്ടി പോയി, അയാൾക്ക് കിട്ടും. നാളെയും പോയി, അയാൾക്ക് പിന്നെയും കിട്ടും. ഈ ഷെഫീഖ് എന്ന് പറയുന്ന ആളെ എല്ലാ ദിവസവും പോകുന്നുണ്ട്, എല്ലാ ദിവസവും കടൽ മീൻ കൊടുക്കും. ഏതെങ്കിലും ദിവസം കടൽ പറയോ, നീ അല്ലട ഇന്നലെ വന്നത്, എനിക്ക് ഇന്നലെ കിട്ടിയ മതിയായിട്ട് ഇതെന്തട എല്ലാ ദിവസവും നീ വരുന്നത്? കടൽ ഏതെങ്കിലും ദിവസം പറയോ? ഇല്ല. 10 ആഴ്ച പോയി, 2 കൊല്ലം പോയി, ഏതെങ്കിലും ദിവസം കടൽ ഇന്ന് മീൻ തരൂല, കാരണം എനിക്ക് തന്നിട്ട് തന്നെ മടുത്തല്ലോ. കടൽ പറയോ? ഇല്ല. ഷെഫീഖ് 2 കൊല്ലം കഴിഞ്ഞിട്ട് ഒന്ന് നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് പിന്നെ കടലിൽ മുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ മുത്തെടുക്കാൻ പോയിട്ട് മുത്ത് കിട്ടി. പിറ്റേ ദിവസം മുത്തെടുക്കാൻ പോയാൽ കടൽ പറയോ നീ ഇനി വരണ്ടെന്ന്? ഇല്ല. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വതക്കനെ കുറിച്ച് ബൂസൂരി ഇമാം പറയാ, കൽ ബഹ്രി ഫീ കറമി, അവിടുന്ന് കടൽ പോലെയാണ്, ആര് ചോദിച്ചു വന്നാലും കൊടുക്കും.
ആര് ചോദിച്ചു വന്നാലും ഒരാളോടും ഇല്ല എന്ന് പറയുന്ന പരിപാടി അവിടത്തേക്കില്ല. ഇല്ല എന്ന് പറയൂല. ആകെ അവിടുന്ന് ഇല്ല എന്ന് പറയില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ മാത്രം ഇല്ല പരിപാടി അവിടത്തേക്കില്ലേ ഇല്ല, ഇല്ല എന്ന് പറയൂല. എല്ലാവർക്കും ഇൻ വജദ ജാദ വ ഇല്ലാ വഅദ. ഇപ്പൊ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇപ്പൊ സമ്പത്തില്ലേ സന്തോഷിപ്പിക്കുന്ന വാക്ക് പറയും. 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഫണ്ട് എത്താനുണ്ട്, മോനിക്ക് തരാം. അങ്ങനെയാ. വ ഇൻ ജാദ വജദ വ ഇൻ വജദ ജാദ, ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ കൊടുക്കും. വ ഇല്ലാ വഅദ, ഇല്ലേ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഫണ്ട് വരാനുണ്ട്, മോൻ പേടിക്കേണ്ട തരാം. ഒരാൾ വന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ല. അയാൾ ചോദിച്ചു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്, ഇന്നാൽ ഇന്ന ആളെടുത്തുനിന്ന് പോയിട്ട് വാങ്ങിക്കോളി, ഞാൻ തരാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊടുത്തോളാം. മോൻ്റെ വിഷമം ഇപ്പിടുന്ന് തീരണം, മോനോട് പോയിക്കോളി. അന്നേരം ഉമർ റളിയല്ലാഹു അൻഹു ഇടപെട്ടിട്ട് പറഞ്ഞു, എന്തിനാ നബി കയ്യാത്ത പണിയൊക്കെ തങ്ങളെ ഏറ്റെടുക്കണം, ഈ റിസ്ക് ഏറ്റെടുക്കാനൊക്കെ അല്ല പറഞ്ഞോ, അതിന് തങ്ങൾ ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ വേറൊരു അൻസ്വാരിയായ സ്വഹാബി എണീച്ചിട്ട് പറഞ്ഞു, മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, തങ്ങളല്ല കൈവിടൂലല്ലോ നബിയെ, തങ്ങളെ ഏറ്റെടുത്ത് കൊടുത്തോളിയെന്ന്. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിച്ചു. എന്നിട്ട് ഉമർ റളിയല്ലാഹുവിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, വബിഹാദാ ഉമിർത്തു, ഇങ്ങനെ ജീവിക്കാനാ എന്നോട് എൻ്റെ അള്ള പറഞ്ഞത്. ഇല്ലാന്നിട്ടോ ആട്ടിപ്പായിക്കല്ലോ വേണ്ടി, കുറച്ച് ടൈറ്റാണ് ബിസിനസ്, കുറച്ച് ഡള്ളാണ്, അങ്ങനല്ല, അങ്ങനെ ആ പരിപാടിയൊന്നുമില്ല. വന്നവർക്ക് മുഴുവനും കൊടുക്കുക. കഫം പുടക്ക് കീശിയില്ലല്ലോ, ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. വലിയ ഫോൺ പോയിട്ട് ചെറിയ ഫോൺ വരെ കൊണ്ടുപോകാൻ കഴിയില്ല. എന്തിനാ ഈ കെട്ടിപ്പൂട്ടി വെക്കുന്നത്? ഉള്ളത് കൊടുത്താൽ അവിടെ ബാക്കിയുണ്ടാവും. ഇപ്പോൾ ഒരു ബക്കറ്റ് നമ്മുടെ ഇടയിലൂടെ പോയി, ഇനി ആ ചാൻസ് നമുക്ക് ജീവിതത്തിലില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചാൽ നമ്മൾ ലാസ്റ്റ് ചെയ്ത സ്വതക്ക ആ ബക്കറ്റിലിട്ടതായിരിക്കും. അങ്ങനെ നമ്മൾ ചിന്തിക്കണം, അങ്ങനെ നമ്മൾ ആലോചിക്കേണ്ടത്. പാവങ്ങളെ മുഴുവനും ചേർത്ത് നിർത്തണം. മുത്തഅല്ലിമീങ്ങളെ നല്ല ഹുബ്ബ് വെക്കണം. ബിദ്അത്തുകാർ പലപ്പോഴും ആലിമീങ്ങളെയും തങ്ങന്മാരെയും മുത്തഅല്ലിമീങ്ങളെയൊക്കെ പരിഹസിക്കും, അവരെ പലതും പറഞ്ഞ് കളിയാക്കും. അതിലൊന്നും നമ്മൾ പെട്ടുപോകരുത്. നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി നമ്മുടെ ഉസ്താദുമാർ കാണിച്ചു തന്നതാണ്. കോഴിക്കോട് അങ്ങാടിയിൽ ഒരു സ്ഥലം ചെറിയ റേറ്റിന്, ചെറിയ റേറ്റ് എന്ന് പറഞ്ഞാൽ 10,000 രൂപക്ക് എന്നല്ല, ആപേക്ഷികമായി ചെറിയ റേറ്റിന് കൊടുക്കാനുണ്ട് എന്നൊരു ഹാജിയാർ അറിഞ്ഞാൽ വെറും 2 CR, 2 കോടിയേ ഉള്ളൂ എന്ന് അറിഞ്ഞാൽ ഇയാൾ ഉടനെ തന്നെ അനുജനെയോ സുഹൃത്തിനെ വിളിച്ചിട്ട് പറയും, ഞാൻ 1 കോടി ഒപ്പിക്കാം, നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യോ, കോടികൾ വില വരുന്ന സ്വത്താണത്, ഇപ്പോൾ അത് കയ്യിലാക്കിയാൽ ഭാവിയിൽ നമുക്ക് കോടികൾ മില്യൺ കണക്കിന് നമുക്ക് വാരിക്കൂട്ടാം, എന്ത് ചെയ്യണം എന്നാലോചിക്കും. അതേസമയത്ത് സുൽത്താനുൽ ഉസ്താദ് അത് അറിഞ്ഞാൽ ഉസ്താദ് ഉടനെ തന്നെ ആലോചിക്കും, അവിടെ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് വരുന്ന മോമിനിയങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി വേണം.
അവിടെ വരുന്ന രോഗികളുടെ കൂടെ കിടക്കുന്നവർ അല്ലെങ്കിൽ കൂട്ടിരിപ്പിന് വരുന്ന വിഷമം അനുഭവിക്കുന്ന സഹായികൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ ഒരു സെൻറ്റർ, സാന്ത്വനം സെൻറ്റർ വേണം. കണ്ട ആലിമും ആജിയാരും തമ്മിലുള്ള വ്യത്യാസം കണ്ടങ്ങൾ? അതുകൊണ്ട് കൂട്ടുകാരെ, മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഇത്വാമുത്വാം, ഭക്ഷണം കൊടുക്കുന്ന ശീലം നമുക്ക് വേണം. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു തൻ്റെ മക്കളെ വിളിച്ചിട്ട് പറയും, നിങ്ങൾ ആ പത്തിരിക്കാരൻ്റെ കഥ മറക്കരുത് എന്ന് പറയും. എന്താ ഉപ്പ ആ പത്തിരിക്കാരൻ്റെ കഥ? 70 കൊല്ലം ഇബാത്തെടുത്ത് നടന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു മുൻഗാമികളിൽ. അയാൾ പിന്നീട് 7 ദിവസം ഒരു പെണ്ണിൻ്റെ ഷർറിൽപ്പെട്ട് തെറ്റ് ചെയ്തു പോയി. അയാൾ പിന്നെ സുമ്മ ഖറജ ഹാരിബൻ, അതിൽ നിന്ന് ഓടിപ്പോയി പാവങ്ങൾ താമസിക്കുന്ന ഒരു നാട്ടിലെത്തി. അവിടുന്ന് ആരോ ഒരു പത്തിരി കൊടുത്തു, റൊട്ടി കൊടുത്തു. അയാൾക്ക് അത് വേണം, വിശപ്പുണ്ട്. ആ വിശപ്പുണ്ടായിരിക്കെ തന്നെ തൊട്ടപ്പുറത്തുള്ള മിസ്കീന്മാർക്ക് അത് സ്വതക്ക ചെയ്തു. അത് കഴിഞ്ഞ ഉടനെ അയാൾ മരിച്ചുപോയി. അയാളുടെ 70 കൊല്ലത്തെ ഇബാദത്ത് അതാ ഒരു തട്ടിൽ വെച്ചു, മറ്റേ തട്ടിൽ അയാളുടെ വൃത്തികേടുകളും വെച്ചു. ആ 70 കൊല്ലത്തെ ഇബാദത്ത് ചെറുതായി പോയി. ആ വലിയ തെറ്റിൻ്റെ മുന്നിൽ അയാൾ പരാജയപ്പെടുമെന്ന ഭീതിയിൽ നിൽക്കുമ്പോഴാണ് ഈ 7 ദിവസത്തെ ഹറാമ വെക്കുകയും ഇയാൾ ഭക്ഷണം കൊടുത്ത ആ പത്തിരി കൊടുത്തത് അവിടെ വെക്കുകയും ചെയ്തപ്പോൾ ഈ ഭക്ഷണം കൊടുത്ത ബർക്കത്തുകൊണ്ട് അയാൾ സ്വർഗത്തിലെത്തുന്നത്. ആ കഥ നിങ്ങളാരും മറക്കല്ലേ എന്ന് മക്കളോട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്യും. അത്രയും വലിയ ഇബാദത്ത് ഭക്ഷണം കൊടുക്കൽ. നബിയെ ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ ഏതാ? ഇത്വാമു ത്വാം, ഭക്ഷണം കൊടുക്കലാണ്. വിശക്കുന്നവൻ്റെ വയറ്റിൽ നമ്മുടെ വക ഒരു ഉരുള വീണാൽ അതാണ് പല ഖൈറാത്തുകളേക്കാളും പല നന്മകളേക്കാളും കൂലിയെന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാര്യക്കും മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് എന്തോ നഷ്ടക്കച്ചവടം പോലെ വിചാരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. എന്താ ചെയ്യുക, ഇന്ന് ഭാര്യക്ക് കുറച്ച് ക്യാഷ് കൊടുക്കേണ്ടി വന്നാൽ 5000 രൂപ ചിലവായി, എന്താ ഇതെല്ലാം വലിയ ഇബാദത്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് സ്വദഖയാണ്. അത് ഹദീസിൽ അങ്ങനെ തന്നെ കാണാം. നിന്റെ ഭാര്യക്ക് നീ ഭക്ഷണം കൊടുക്കുന്നത് സ്വദഖ, നിന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് സ്വദഖ, നിന്റെ കുടുംബത്തെ നീ പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്നതിന് വലിയ ഇബാദത്താണ് അതൊക്കെ. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവണം.